അസ്സലാമു അലൈക്കും. ഐഷൂസ് വ്ളോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നിവിടെ മസാലയൊക്കെ കുറച്ച് ചേർത്തിട്ടൊരു ഇറച്ചിക്കറിയും അതുപോലെ സവാളയൊന്നും വഴറ്റാതെ ഒരു നെയ്ച്ചോറ് ഉണ്ടാക്കണ എങ്ങനെ നോക്കട്ടെ. അതിനായിട്ട് നമുക്ക് ഒരു കുക്കറിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കുറച്ചധികം ചെറിയുള്ളിയിട്ട് മുളക് ക്രഷ് ചെയ്തത്, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, ഉപ്പ് ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് കഴുകി വെച്ച ഇറച്ചിട്ടെടുത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കാതെ തന്നെ വേവിക്കാനായിട്ട് വെക്കാം. അങ്ങനെ വെന്ത് വന്നതിന് ശേഷം കുറച്ച് വെള്ളം ഉണ്ട് കേട്ടോ അതിൽ, അത് വേറെ പാത്രത്തിൽ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് നേരം നമുക്ക് തീ കത്തിച്ച് കൊടുത്ത് വറ്റിച്ചെടുക്കാം. ശേഷം കരിവേപ്പില ഇട്ടിട്ട് കറി വാങ്ങി വെക്കാം. നമുക്ക് ചോറുണ്ടാക്കണ എങ്ങനെ നോക്കാം. അതിന് നമ്മൾ എത്രയാണോ അരി എടുക്കുന്നത് അതിൻ്റെ ഇരട്ടി വെള്ളം കുക്കറിൽ ഒഴിച്ച് കൊടുത്ത് അരിഞ്ഞ് വെച്ച സവാള, ബേ ലീഫ്, പട്ട, പൂവ്, ഗ്രാമ്പു കഴുകി ഊറ്റി വെച്ച അരി ഇട്ടെടുത്ത് ഉപ്പിട്ടെടുത്തിട്ടുണ്ട്. ആ വീഡിയോയിൽ കാണുന്നില്ലത്. പിന്നെ സൺഫ്ലവർ ഓയിലും അതിൻ്റെ കൂടെ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്ത് കുക്കർ മൂടിയിട്ട് ഒരു മിനിറ്റ് വരെ നമുക്ക്, ഒരു വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഒരു വിസിൽ വന്നതിന് ശേഷം കുക്കർ തുറന്ന് നോക്കുമ്പോൾ നന്നായിട്ട് പാകത്തെ വേവായിട്ട് ചോറ്. ഒറ്റ വിസിൽ മതി നെയ്ച്ചോറിനൊക്കെ. നല്ല പാകത്തെ വേവായി. നമുക്ക് ഇതൊക്കെ എടുത്ത് മാറ്റാം. ഈ ഇല ചോറിലൊക്കെ ഇട്ട് നല്ല വാസന, അതുപോലെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ ബിരിയാണിക്കും നെയ്ച്ചോറിനൊക്കെ. ഇതാരെങ്കിലുമൊക്കെ ഇടുന്നുണ്ടെങ്കിൽ കമൻറ്റ് പറയാം കേട്ടോ. അങ്ങനെ നമ്മളെ ചോറൊക്കെ റെഡിയാണ്. എന്താ എൻ്റെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണം കേട്ടോ.